നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്ന 9 ദിവസത്തിനകം വളരെയധികം അനുഗ്രഹം നേടിയെടുക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകരെ കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവുകയും ജീവിതത്തിലെ പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്ത് ലക്ഷ്യത്തിലെത്തുവാനും കഴിയുന്ന ആ 7 നക്ഷത്ര ജാതകർ. ഈ 7 നക്ഷത്ര ജാതകർക്കും വളരെയേറെ അനുഗ്രഹമാണ് കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിച്ച കഷ്ടതകളും പ്രയാസങ്ങളും എല്ലാം മാറിപ്പോവുകയാണ്. ഒത്തിരി പ്രയാസങ്ങളെ മറികടന്ന് ഒത്തിരി ലക്ഷ്യത്തിലെത്തുവാനായിട്ട് ഇവർക്ക് സാധിക്കും. പലപ്പോഴും ഇവരുടെ ജീവിതത്തെ കഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന, പലപ്പോഴും വേദനിപ്പിക്കുന്ന സന്ദർഭങ്ങളൊക്കെ കടന്നു വരാറുണ്ട്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലേക്ക് കയറുവാനായിട്ട് പോവുകയാണ്. ശാരീരികമായും മാനസികമായും ഇവരനുഭവിക്കുന്ന ഒത്തിരി പ്രയാസങ്ങളിൽ രക്ഷ നേടുവാനായിട്ട് പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ 9 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്രകാരം ഈ 9 ദിവസത്തിൽ ഈ 7 നക്ഷത്ര ജാതകർക്കാണ് വലിയൊരു ഫലം കാത്തിരിക്കുന്നത്. അപ്രകാരമുള്ള ആ ഒന്നാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് വലിയ വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ കടന്നു വരുന്നു. പ്രയാസങ്ങളെയും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒത്തിരി അനുഗ്രഹങ്ങളാണ്. പ്രധാനമായിട്ടും താമസിക്കുന്ന ഇടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. എപ്പോഴും ക്ലേശങ്ങൾ മാത്രം, അല്ലെങ്കിൽ എപ്പോഴും ബുദ്ധിമുട്ടുകൾ മാത്രം, സാമ്പത്തിക ഞെരുക്കങ്ങൾ മാത്രം, ഒന്നിനു പിറകെ ഒന്നായി കഷ്ടങ്ങളും ദുരിതങ്ങളും മാത്രമായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ ആ ജീവിതം മാറുവാനായിട്ട് പോവുകയാണ്. ഒത്തിരി ഒത്തിരി നന്മകളാണ് ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് പോകുന്നത്. അപ്രകാരമുള്ള നക്ഷത്ര ജാതകരാകുന്നു ഈ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെന്ന് പറയുന്നത്. മൂന്നാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. എന്നാൽ അതിൽ നിന്നും ഒരു വലിയ മാറ്റം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോവുകയാണ്. ഒത്തിരി അനുഗ്രഹത്തോടും ഒത്തിരി ഈശ്വര അനുഗ്രഹത്തോടും കൂടെയൊക്കെയാണ് ഇവരുടെ ജീവിതം ഇനി കടന്നു പോകുന്നത്. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിത അനുഗ്രഹം ഉണ്ടാകുവാനും ഒക്കെ ഇവരിൽ സാധ്യമാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇനി നാലാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാകുന്നു. അനിഴം നക്ഷത്ര ജാതകർക്ക് ഒരു ദൈവികമായ അനുഗ്രഹം ലഭ്യമാകുവാനായിട്ട് പോകുന്നു. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകൾ ഉണ്ടാകുവാനും ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കും. അതുപോലെ തന്നെ അഞ്ചാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ഉത്രം നക്ഷത്ര ജാതകരാണ്. എന്ത് വില കൊടുത്തും സ്വന്തം കുടുംബാംഗങ്ങളെ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തെ ഒക്കെ പരിപാലിക്കുന്ന വ്യക്തികളാണ് ഉത്രം നക്ഷത്ര ജാതകരെന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരും. പക്ഷേ എപ്പോഴും ഇവർക്ക് നിരാശയും സങ്കടങ്ങളും പ്രയാസങ്ങളും അല്ലാതെ മറ്റൊന്നും ജീവിതത്തിൽ ലഭ്യമാകില്ല. അത്രത്തോളം ഭാരമാണ് ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിക്കുന്നത്. എന്നാൽ ഇവരുടെ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറി ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ഇനി ആറാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മൂലം നക്ഷത്ര ജാതകരാണ്. തീർച്ചയായിട്ടും വളരെ പരിഹാസങ്ങൾക്കും വളരെ വേദനകൾക്കും ഒക്കെ പാത്രമാകുന്ന വ്യക്തികളാണിവർ. ഇവരുടെ ജീവിതത്തിൽ കടഭാരമുണ്ട്, കണ്ണുനീരുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഇവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഈ 9 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കാനായിട്ട് പോകുന്നത്. ഏഴാമത്തതും ഏറ്റവും അവസാനത്തതുമായ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തീർച്ചയായിട്ടും ഈ തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ ഫലം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ഇവർക്ക് ലക്ഷ്യസ്ഥാനം സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാകുന്നു ആ 7 നക്ഷത്ര ജാതകർ. ഈ 7 നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.